പാകിസ്ഥാന്റെ ഒരു പോസ്റ്റ്, ദന്തറിലെ പോസ്റ്റ് BSF തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്. സാംബ സെക്ടറിൽ കനത്ത വെടിവയ്പ് ഉണ്ടായി. നേരത്തെ അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തി, അത് BSF പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. പി ബസന്ത് തുടരുന്നുണ്ട്. ബസന്ത്, പാകിസ്ഥാന്റെ ഒരു പോസ്റ്റ് തകർത്തിരിക്കുന്നു BSF. Pak Rangers തന്നെയാണ് നുഴഞ്ഞുകയറ്റക്കാർക്ക് പിന്നിൽ എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. പാക് റേഞ്ചേഴ്സിന്റെ പോസ്റ്റ് BSF തകർത്തിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
രതീഷ്, ഇത് ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. ഇന്നലെ രാത്രി തന്നെ നമ്മൾ ഈ വാർത്ത കൊടുത്തിരുന്നു. ഇന്നലെ രാത്രി 11 മണിക്കാണ് സാംബ സെക്ടറിൽ ഒരു നുഴഞ്ഞുകയറ്റത്തിനുള്ള ശ്രമം നടന്നത്. പാക് റേഞ്ചേഴ്സിൻ്റെ സഹായത്തോടെ നടന്ന ഈ നുഴഞ്ഞുകയറ്റം ഇന്നലെ BSF തകർത്തിരുന്നു. ഇന്നലെ BSF ഔദ്യോഗികമായി തന്നെ രാത്രി ഈ വിവരം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റം തകർത്തു, അതോടൊപ്പം തന്നെ ഭീകരരെ വധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇന്ന് രാവിലെയാണ് ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു വിവരം വരുന്നത്. 7 ഭീകരരാണ് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്, 7 പേരെയും വധിച്ചു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ പാക് റേഞ്ചേഴ്സിൻ്റെ ധൻകറിലുള്ള, അതായത് പാകിസ്ഥാനിലുള്ള ധൻകറിലുള്ള പോസ്റ്റ് തകർക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ BSF ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം കൂടി ഇതിനോടൊപ്പം നടക്കുന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാൻ്റെ ആക്രമണത്തിന് പുറമെ നുഴഞ്ഞുകയറ്റത്തിലൂടെ ഭീകരരെ കൂടി കടത്തിവിട്ടുകൊണ്ട് ഈ അതിർത്തി മേഖലകളിൽ അല്ലെങ്കിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഗ്രാമങ്ങളിൽ അശാന്തി ഉണ്ടാക്കുക എന്നുള്ള പാകിസ്ഥാൻ്റെ പതിവ് പരിപാടി ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. BSFൻ്റെ ശക്തമായ ഇടപെടലാണ് ഇന്നലെ ഈ 7 പേരെ വധിക്കാൻ ഇടയാക്കിയത്. അതോടൊപ്പം തന്നെ സാംബയിലെ നേരെ മറുഭാഗത്തുള്ള ധൻകർ BSF post ഇപ്പോൾ BSF, ക്ഷമിക്കണം, പാക് റേഞ്ചേഴ്സിൻ്റെ പോസ്റ്റ് BSF തകർക്കുകയും ചെയ്തിരിക്കുന്നു.
പാക് റേഞ്ചേഴ്സിന്റെ പോസ്റ്റ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് തകർത്തിരിക്കുന്നു. ഇന്നലെ 11 മണിക്ക്, ഇന്നലെ രാത്രി 11 മണിക്കാണ് സാംബ സെക്ടറിൽ നുഴഞ്ഞുകയറ്റം ഉണ്ടായത്. അതിനോട് BSF പ്രതികരിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഇന്ന് നമുക്ക് ഈ വിവരം, ഈ ദൃശ്യങ്ങൾ കിട്ടുന്നത്. ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്നലെ രാത്രി 11 മണിക്കാണ് റേഞ്ചേഴ്സിന്റെ പോസ്റ്റ് BSF തകർക്കുന്നത്. ഇന്ന് ഇതുവരെയും എവിടെ നിന്നും ആക്രമണങ്ങളുടെ വിവരങ്ങളില്ല. അതേസമയം തന്നെ അതിർത്തി മേഖലകളിൽ ലൈൻ ഓഫ് കൺട്രോളിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഇന്നലെ ഉണ്ടായ പുലർച്ചെ വരെ നീണ്ട 6 മണി വരെ നീണ്ട വെടിവെപ്പിനെ തുടർന്ന് ഗ്രൗണ്ട് സീറോയിൽ ബാലഗോപാലുണ്ട്. അവിടെ നിന്ന് ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് വാസയോഗ്യമല്ലാത്ത വിധത്തിൽ വീടുകൾ തകർന്നിട്ടുണ്ട്. പക്ഷേ ജനങ്ങളെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റിയത് കൊണ്ട് ആളപായം ഉണ്ടായിട്ടില്ല. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യൻ സിവിലിയന്മാർക്ക് നേരെ അതിർത്തിയിൽ കനത്ത വെടിവയ്പ്പാണ് ഉണ്ടാവുന്നത്. എങ്ങനെയാണ് ഇന്ത്യ ഇക്കാര്യത്തെ പ്രതിരോധിക്കുക? തിരക്കിട്ട ചർച്ചകൾ ഡൽഹിയിൽ നടക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിരോധം, പ്രകോപനം പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. ഈ ഓപ്പറേഷന് അടുത്ത ഘട്ടം എന്ത് എന്നുള്ളത് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.